ഇന്നപ്പോൾ canvas ഇല്ലാതെ എങ്ങനെ നമുക്ക് നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാം എന്ന് നോക്കാം. അപ്പം ലൈനിങ്ങും നല്ല മെറ്റീരിയലും ഉപയോഗിച്ച് മാത്രമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇട്ടിരിക്കുന്നത് നമ്മുടെ ലൈനിങ് ആണ്. നമുക്കതിലാദ്യം മെഷർമെൻറ്റ്സ് ഒക്കെ മാർക്ക് ചെയ്യാം. അപ്പോൾ എനിക്ക് കഴുത്തിൻ്റെ അകലം വേണ്ടത് 7 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി വരുമ്പം 3.5 ഇഞ്ച് വരും. അപ്പം 3.5 ഇഞ്ച് നേരിട്ട് എടുക്കരുത്, 3.25 ഇഞ്ച് എടുക്കാവുള്ളൂ. കാരണം നമുക്ക് തയ്യൽ തുമ്പും കൂടെ വരുമ്പം അല്ലെങ്കിൽ അകലം കൂടി പോകും 3.5 ഇഞ്ച് കറക്റ്റ് എടുത്താൽ. അപ്പോൾ അതുകൊണ്ട് ഒരു 1/4 ഇഞ്ച് കുറച്ചെടുക്കുക. എന്നിട്ട് 3.25 ഇഞ്ചിൽ നമുക്ക് നമ്മുടെ അകലം അവിടെ മാർക്ക് ചെയ്യാം. പിന്നെ എനിക്ക് വേണ്ട ഇറക്കം വരുന്നത് 6 ഇഞ്ചാണ്. നമുക്കതും അതുപോലെ മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ടൊരു സ്ക്വയർ പോലെ നമുക്കത് വരച്ചെടുക്കാം. canvas ഉപയോഗിക്കുന്നതിന് പകരം നമ്മൾ നേരെ ലൈനിങ് പീസിൽ കട്ട് ചെയ്തെടുത്തിട്ട് അത് നല്ല മെറ്റീരിയലോട്ട് വെച്ച് നമ്മൾ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ദാ ഇതുപോലെ ഞാനൊരു സ്ക്വയർ ഇപ്പോൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്താണോ ഷേപ്പ് വേണ്ടത് അത് വരച്ചെടുക്കാം. ഞാനിപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു റൗണ്ട് നെക്കാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഞാനങ്ങനെ ഒരു കേർവ് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് നല്ല മെറ്റീരിയൽ എടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ആദ്യം കറക്റ്റ് കണ്ടുപിടിക്കണം. എന്നിട്ട് അവിടെ നിന്നും ഒന്നെങ്കിൽ മാർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതുപോലൊരു കട്ടിട്ട് കൊടുക്കുകയോ ചെയ്യാം. അതിനുശേഷം നമ്മളിപ്പം ലൈനിങ്ങൾ അടയാളപ്പെടുത്തിയത് 3.25 ഇഞ്ചല്ലായിരുന്നോ, അതുപോലെ ആ സെൻറ്ററിൽ നിന്ന് രണ്ട് വശത്തേക്കും 3.25 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തെടുക്കണം. അത് കറക്റ്റായിരിക്കണം. നമ്മൾ ലൈനിങ്ങിൽ എന്താണോ മാർക്ക് ചെയ്തത് അത് തന്നെ കറക്റ്റ് ഇതിനകത്ത് മാർക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് ആ അളവിലേക്ക് കൃത്യം ലൈനിങ് ഇതുപോലെ വെച്ചിട്ട് പിൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ സെൻറ്ററൊക്കെ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. canvas വെച്ചിട്ട് നെക്ക് ചെയ്യുന്നതാണ് എല്ലായ്പ്പോഴും നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല വൃത്തിയായിട്ടും കിട്ടാൻ വേണ്ടിയിട്ട് നല്ലത്. പക്ഷേങ്കിൽ നല്ല കട്ടിയുള്ള മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ ഈ കഴുത്തിന് നമ്മൾ വർക്കൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും ഈ ഒരു മെത്തേഡ് തന്നെയായിരിക്കും നല്ലത്. ക്യാൻവാസിൻ്റെ മുകളിൽ കൂടെ തുന്നിയെടുക്കലൊക്കെ കുറച്ച് പണിയായിരിക്കുമല്ലോ. പിന്നെ ഇതിൽ കാണുന്നത് പോലെ തന്നെ ലൈനിങ് അങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ ചുറ്റും ഒന്ന് അടിച്ച് കൊടുക്കുക. എന്നിട്ട് ചെറിയ കട്ടും കൂടി ഇട്ടിട്ട് നമുക്ക് നേരെ അത് മറിച്ചെടുക്കാം. അതിനുശേഷം നമ്മളിനി കഴുത്തുനിന്ന് പതിച്ചടിക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നെക്ക് റെഡിയാണ് കേട്ടോ. അപ്പം ഞാനങ്ങനെ പതിച്ചടിച്ചും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പമായിട്ട് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ നെക്ക് ചെയ്തെടുക്കാം.